കിട്ടിയ റിസൾട്ട് പറയാനായിരിക്കും നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരുന്നത്. അപ്പം എനിക്ക് സന്ധിവേദനയായിരുന്നു, മുട്ടിന് വേദന, ജോയിന്റ് പെയിൻ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരു 2-3 വർഷക്കാലം ഈ ഒരു പ്രശ്നം തന്നെയായിരുന്നു. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാനായിട്ട് അലോപ്പതി ഡോക്ടറിന്റെ അടുത്ത് പോയി, ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഓർത്തോയുടെ അടുത്താണ് പോയത്. അപ്പം ഡോക്ടർ പറഞ്ഞു, 5 ദിവസത്തേക്ക് എനിക്ക് മരുന്ന് തന്നു, എഴുതി തന്നു. 5 ദിവസം കഴിച്ചിട്ടും എനിക്കൊരു കുറവും വന്നില്ല. അപ്പൊ ഡോക്ടർ പരിചയമുള്ള ഒരു ഡോക്ടറായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഈ മരുന്ന് അധികം കഴിക്കണ്ട, നിങ്ങള് ആയുർവേദം അങ്ങനെ എന്തെങ്കിലും നോക്കിക്കോളാൻ പറഞ്ഞു. കിഡ്നി അടിച്ചു പോകും അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ ആയുർവേദം നോക്കി. ആയുർവേദം നമ്മൾ കുഴമ്പൊക്കെ തേക്കുമ്പം ഒരു ആശ്വാസം കിട്ടും എന്നല്ലാതെ അത്ര വലിയൊരു മാറ്റം വരുന്നില്ല. എനിക്കാണെങ്കിൽ എൻ്റെ വീടിന്റെ പിന്നെ അകത്തേക്ക് കയറാനുള്ള സ്റ്റെപ്പ് പോലും എടുത്തു വെക്കത്തില്ല. കാറിൽ നിന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളിൽ ഉണ്ടെന്ന് സാറ് പറഞ്ഞു. ഡ്രൈവിംഗ് സ്കൂളിൽ ഇപ്പൊ നമ്മള് 2-3 പിള്ളേരെ കാറിൽ ഒന്നിച്ച് ഇരുത്തി നമ്മൾ പഠിപ്പിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴ് കുറച്ച് നേരം അടുപ്പിച്ച് അങ്ങനെ ഇരുന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ശരിക്കും നമ്മള് കരഞ്ഞു പോവും. കാറിൽ നിന്ന് ഇറങ്ങുമ്പോ കരഞ്ഞോണ്ടാണ് ഇറങ്ങുന്നത്. അത്രയ്ക്ക് വേദനയായിരുന്നു. ആ ഒരു 2-3 വർഷക്കാലം ചിന്തിക്കാൻ പോലും വയ്യ ഇപ്പം. അപ്പൊ അങ്ങനെ അനുഭവിച്ചിരുന്ന സമയത്താണ് നമ്മുടെ ഉൽപ്പന്നങ്ങള് നോവേദന ക്യാപ്സൂള്, നാൽസ്യം, ചാമ്പിത്തൈലം, ജെല്ല്, ഈ 4 ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിച്ചത്. കറക്റ്റായിട്ട് ഉപയോഗിച്ചു. എന്താണേലും എനിക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്നും പൂർണ്ണമായിട്ടൊരു മോചനം കിട്ടി എന്നുള്ളതാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് ഒരു പ്രത്യേകത പറയുന്നത് എന്താന്ന് വെച്ചാല്, രോഗത്തെ അടിച്ചമർത്തുമല്ല, രോഗത്തിന്റെ കാരണത്തെ എടുത്തു കളയുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും വരാതിരിക്കാനുള്ള ഒരു ഗുണം നമ്മുടെ ഈ പ്രോഡക്റ്റിനുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മോള് ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് പിന്നെ വട്ടവട ആ ഒരു ഭാഗത്തേക്ക് ടൂറ് പോയപ്പോഴത്തേക്കും ഞാനും ഹസ്ബൻഡും പോയി. അവിടെ ചെന്ന് അവിടെ ഈ ചെറിയ പിള്ളേരുടെ കൂടെ ഒരു 3-4 മല കയറി ഇറങ്ങണായിരുന്നു. പക്ഷെ അതൊന്നും ചിന്തിച്ച പോലും ഇല്ല, പിന്നെ വേദനയുടെ കാര്യമൊന്നും ഓർത്ത പോലും ഇല്ല. ആ മലയെല്ലാം കയറി ഇറങ്ങി നമ്മള് തിരിച്ച് ടൂറെല്ലാം കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞൊരു മീറ്റിങ്ങില് എന്റെ ഹസ്ബൻഡ് ആ മീറ്റിങ്ങിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴ് മുട്ടുവേദനയുടെ കാര്യം, എന്റെ ഭാര്യയ്ക്ക് മുട്ടുവേദനയുണ്ട്, എന്നിട്ട് ഞങ്ങൾ ഈ മലയെല്ലാം കയറി ഇറങ്ങി അവക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഞാൻ എന്റെ മുട്ടുവേദനയെ കുറിച്ച് ചിന്തിച്ചത് പോലും. ഞാൻ ആ മറന്നു പോയൊരു കാര്യമായിരുന്നു. കാരണം എനിക്ക് മുട്ടുവേദന വന്നേയില്ല. അപ്പൊ അത് ഭയങ്കര ഒരു റിസൾട്ട് ആയിരുന്നു, ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ തൈറോയിഡ് എനിക്ക് 25-ൽ തുടങ്ങി 125-ന്റെ ഗുളിക കഴിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ അവസരത്തിലേക്ക് അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുന്നത്. അപ്പം തൈ ഹെൽത്ത്, ബ്ലഡ് പ്യൂരിഫയർ, അതുപോലെ തന്നെ വുമൺ കമ്പാനിയൻ. ഈ 3 പ്രോഡക്റ്റാണ് 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് കൃത്യമായിട്ട് ലീഡേഴ്സ് പറഞ്ഞ പോലെ വെള്ളവും കുടിച്ച് കൃത്യമായിട്ട് ഈ പ്രൊഡക്റ്റ് കഴിച്ചപ്പോൾ എൻ്റെ തൈറോയിഡ് നോർമലായി. നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് തരുമ്പം അത് ആജീവനാന്ത കാലം മുഴുവനും കഴിക്കണമെന്നും പറഞ്ഞാണ് ആ ഗുളിക തരുന്നത്. പക്ഷെ നമ്മുടെ ഈ പ്രോഡക്റ്റ് കഴിച്ചപ്പോൾ തൈറോയിഡ് നോർമലായി, ഇംഗ്ലീഷ് മരുന്ന് നിർത്തി. ഇപ്പൊ ഒരു 4 വർഷമായിട്ട് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നില്ല. നമ്മുടെ പ്രോഡക്റ്റ് ആണെങ്കിലും വല്ലപ്പോഴും നമുക്ക് ഫുഡ് സപ്ലിമെന്റ് ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് കഴിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷെ വല്ലപ്പോഴും ഓർക്കുമ്പോ ഒക്കെ എടുത്തു കഴിക്കും എന്നല്ലാതെ സ്ഥിരമായിട്ട് ഇപ്പൊ കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു അവസരത്തിൽ വരുന്ന സമയത്ത് മുടികൊഴിച്ചില്, ഭയങ്കര മുടികൊഴിച്ചിലാണ്. അപ്പം നമ്മൾ സാധാരണ മുടികൊഴിച്ചിലെന്ന് പറയുമ്പോൾ നമ്മൾ ചീപ്പ് വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് കിട്ടുന്ന അതുപോലെയല്ല, ഭയങ്കരമായിട്ട് എന്താ ബോള് പോലെയാ മുടി ലാസ്റ്റ് നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോ. അപ്പൊ അത്ര മുടി കൊഴിച്ചിലായിരുന്നു. അപ്പൊ അന്ന് എന്റെ കയ്യിലുണ്ടായിരുന്ന ചാമ്പിത്തൈലമായിരുന്നു. അപ്പൊ ചാമ്പിത്തൈലം തേച്ചാൽ മുടി കൊഴിച്ചിൽ മാറുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല എന്റെ മുടിക്ക് ഒട്ടും കട്ടിയില്ലായിരുന്നു. ഒരു മുടിയെ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലേക്ക് വരും, അങ്ങനെ കട്ടിയില്ലാത്ത മുടിയായിരുന്നു. അപ്പം ചാമ്പിത്തൈലം കൃത്യമായിട്ട് രാവിലെ എണീക്കുമ്പോ എല്ലാം ഒരു അരമണിക്കൂർ മസാജ് ചെയ്ത് അവിടെ വെക്കും. അത് കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നത്. പക്ഷെ അത് ഭയങ്കര റിസൾട്ട് ആയിരുന്നു. എന്റെ മുടി കൊഴിച്ചിൽ മാറി. അത് മാത്രമല്ല എന്റെ മുടിക്ക് എന്നുവെച്ചാ ഭയങ്കര മുടിയുണ്ടെന്നല്ല, പക്ഷെ ആ ഉള്ള മുടി നല്ല ബലത്തിൽ അവിടെ ഇരുന്നോളും, പിടിച്ചു വലിച്ചാലൊന്നും ഇങ്ങ് പോരത്തില്ല. അപ്പൊ അതെനിക്ക് ഭയങ്കര റിസൾട്ട് ആയിരുന്നു. അത് മാത്രല്ല ഈ പിന്നെ ചാമ്പിത്തൈലം ഞാൻ ഈ ഒരു ബിസിനസ് അവസരത്തിൽ വന്നിട്ട് ഇപ്പൊ 4 വർഷമായി. അന്ന് തൊട്ട് ഇന്ന് വരെയും വെളിച്ചെണ്ണ അല്ലെങ്കിൽ വേറെ ഒരു സാധനവും തലയിൽ തേച്ചിട്ടേ ഇല്ല. ചാമ്പിത്തൈലം മാത്രമാണ് തേക്കുന്നത്. ഇപ്പൊ ഈ ഒരു 2 മാസമായിട്ട് ചാമ്പിത്തൈലത്തിന്റെ കൂടെ ഭൃംഗരാജും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. അല്ലാതെ വേറെ ഒരു എണ്ണയും തലയിൽ തേക്കുന്നില്ല. അപ്പൊ അതെനിക്ക് ഭയങ്കര ഒരു റിസൾട്ടാണ്. അത് മാത്രല്ല ചാമ്പിത്തൈലം ഈ വീട്ടില് പിന്നെ ചാമ്പിത്തൈലം ഇങ്ങനെ എത്ര എണ്ണം ഉപയോഗിച്ചെന്ന് ഒരു കണക്കുമില്ല, അതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം തീരുമ്പം അത് പൊട്ടിക്കും, ഉപയോഗിക്കും. ചാമ്പിത്തൈലം ഇല്ലാതെ ഈ ഒരു ദിവസം പോലും ഈ വീട്ടിൽ ആരും ഇരിക്കുന്നില്ല. ഒരു വേദന വന്നാലാവട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഈ തലയിൽ തേക്കുന്നതാവട്ടെ, ഞങ്ങൾക്കൊരു പട്ടിക്കുഞ്ഞുണ്ട്. ആ പട്ടിക്കുഞ്ഞിന്റെ കാലിടറിയപ്പോഴ് ചാമ്പിത്തൈലം തേച്ചു കൊടുത്തു, പെട്ടെന്ന് അത് മാറി. പിന്നെ അവന് ജനറ്റിക്കായിട്ട് ചെറിയൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇടറും. അപ്പൊ ഇടറുമ്പോഴേ അവൻ ഓടി വരും. ഈ ചാമ്പിത്തൈലം ഇരിക്കുന്ന സ്ഥലം അറിയാം. അപ്പൊ അവൻ അവിടെ വന്നിട്ട് ഇങ്ങനെ ആ ചാമ്പിത്തൈലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുക. അപ്പൊ അതൊരു ഭയങ്കര റിസൾട്ടാണ്. അതുപോലെ ഒരു റിസൾട്ട്, ഒരു ഒരു ബോഡി, നമ്മുടെ ബോഡി ബട്ടർ ക്രീം നമ്മൾ രാവിലെ കുളിച്ചു കഴിഞ്ഞിട്ട് ബോഡി ബട്ടർ ക്രീം എടുത്ത് രണ്ട് കാലിന്റെ പാദത്തിലും ബാക്കിലും, എന്നുവെച്ചാൽ ഉപ്പൂറ്റിയുടെ ഭാഗത്തും പാദത്തേലും എല്ലാം നല്ല ഭംഗിയായിട്ട് തേക്കുക. തേച്ച് കഴിഞ്ഞാല് ആ കാല് വൈകുന്നേരം വരെയും നല്ല വൃത്തിക്കിരിക്കും. അല്ലെങ്കിൽ നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും കാലൊരുമാതിരി വെളുത്ത് വെളുത്ത് ഇങ്ങനെ ഉണങ്ങിയ പോലെയൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷെ ബോഡി ബട്ടർ ക്രീം തേച്ച് നോക്കിക്കോ, എല്ലാരും നോക്കിക്കോ, നല്ല വൃത്തിക്ക് കാലിരിക്കും. നല്ലൊരു ക്രീമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി റിസൾട്ട് ഉണ്ട്. പറഞ്ഞാൽ ഒത്തിരി പറഞ്ഞു പോകും. സമയം ഒത്തിരിയായി. അതുപോലെ തന്നെ ഏറ്റവും വലിയ റിസൾട്ട് എന്ന് പറഞ്ഞാല് പിന്നെ എൻ്റെ കുഞ്ഞിന്, എൻ്റെ മോന്, എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഈ ഇടയ്ക്ക് പനി വന്നു. പനി വന്നെന്ന് പറഞ്ഞാൽ ജലദോഷക്കോള് വന്നപ്പോ തന്നെ ബിലോ 37-ഉം നമ്മുടെ കഫ്നിലും എല്ലാം എടുത്ത് കഴിച്ചു. എന്താണേലും അതങ്ങോട്ട് പനിയായില്ല, പനി മൂർച്ഛിച്ചില്ല. അത് 95 ഡെയിലി ഡിറ്റോക്സ്, ബിലോ 37, കഫ്നില്, കവചപ്രാശ ഇതെല്ലാം കഴിച്ചു. കഴിച്ച് എന്താണേലും ആ ഒരു പനി മൂർച്ഛിക്കാതെ തന്നെ അത് മാറിക്കിട്ടി. ഇവിടെ ഒരു 4 വർഷമായിട്ട് നമുക്ക് ശരിക്കും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ശരിക്കും ദൈവാധീനമുള്ള പ്രോഡക്റ്റാന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല്, നമുക്ക് ഈ പ്രോഡക്റ്റ് കഴിച്ചാല് നമുക്ക് കുടുംബത്തിൽ ആരോഗ്യം കിട്ടും, നമ്മുടെ വീട്ടിലുള്ളവർക്കെല്ലാം ആരോഗ്യം കിട്ടും. അതൊരു വലിയൊരു കാര്യമാണ്. ഈ 4 വർഷമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം, നമുക്കൊരു രോഗത്തിന്റെ പേരിൽ ആശുപത്രിയിൽ പോകേണ്ട ഒരാവശ്യം വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദൈവാധീനം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും നിർത്തുകയാണ്. സമയക്കുറവ് മൂലം പറഞ്ഞാൽ നീണ്ടു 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 പോകും. എന്താണെങ്കിലും എന്നെ വിളിച്ച സുമേഷ് സാറിനെ, നമ്മുടെ എല്ലാ ലീഡേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you Sumesh sir.
Okay, thank you, thank you Ambili Unnikrishnan. അങ്ങയുടെ വിലയേറിയ വാക്കുകൾ ഒട്ടനവധി.